അങ്ങനെ മുകളിൽ കയറാൻ പോകുന്നു ഗൈസ്.
എത്ര നേരം പിടിച്ചിങ്ങനെ?
കഴിയട്ടെ അബി, അവര് പൈസ കൊടുത്തല്ലേ, അപ്പൊ അവര് കൊറേ നേരം കളിക്കട്ടെ, വെയിറ്റ് ചെയ്. പല പല കളറിലെ നോക്ക്,
ആകെ നീല, പച്ച, വൈറ്റ്, ഓറഞ്ച്, മഞ്ഞ, കഴിഞ്ഞു.
അത് പോരെ?
ഇത്രേ ഉള്ളൂ. ഈ മൂന്ന് കളർ, നാല് കളർ, 2, 3, 4, 5 കളറേ ഉള്ളൂ.
5 കളർ നോക്ക്, അവിടം വരെയാണ് ഹൈറ്റ്.
ഇത് അത് നോക്കിയിട്ട് കാര്യമില്ല.
ഇവിടെ
നമ്മൾ 75, 6, 7-ാമത്തെ, 4, 5, 6-ാമത്തെ. അവിടെ എപ്പോ തീരും?
ആ കണ്ടല്ലോ. ആ അവർക്ക് തല കറങ്ങാൻ തുടങ്ങി, അതാണ് ഇപ്പൊ നിക്ക് നിക്ക് പറയുന്നത്.
നമുക്ക് തകർന്നോ? നോക്കാം.
എത്ര സമയമുണ്ട്?
ഒന്നിൽ എത്ര നൂറൊന്നും ഉണ്ടാ?
നിങ്ങൾക്കത് കുഴപ്പമില്ലല്ലോ.
ഞാനിരിക്കും.
ആ പിന്നെന്താണ്, പോടാ.
തലകറങ്ങി വീഴരുത്, അത്രേ ഉള്ളൂ. മനുഷ്യനാണ് ഞാൻ. ചിലപ്പോ
ഞാൻ ഒന്നുമില്ല, അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
ഒരു ഉള്ളുണ്ടാവും, പക്ഷെ എന്നാലും നോക്ക്, കാലി ട്രെയിനിട്ട് ഓട്ടിക്കണേ.
എവിടെ? ആ അല്ലെങ്കിലോ കാലി ട്രെയിൻ ഓടുന്നു നോക്ക്. അതിലൊക്കെ കുട്ടികളെ ഇരുത്തിക്കൂടെ അവർക്ക്? എന്തായാലും വെറുതെ.
ഓട്ടിക്കാൻ പറ്റും.
പക്ഷെ ആൾക്കാരിനെ ഇരിക്കണില്ല. ട്രെയിൻ കണ്ട കാലിയായിട്ട്.
വണ്ടി മാത്രം രാമ.
ആ ഫ്രണ്ടിൽ ആമ.
പിള്ളേര്
ഇതിപ്പോ ഉള്ളത് വടക്കഞ്ചേരി പറഞ്ഞ സ്ഥലത്താണ്.
വടക്കഞ്ചേരി പറഞ്ഞ സ്ഥലത്താണ്.
ആ, പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി.
അങ്ങനെയല്ല, പാലക്കാട് ജില്ലയിൽ ആലത്തൂർ താലൂക്കിൽ വടക്കഞ്ചേരി.
ഓ.
അല്ലേ?
ഒരു പാലക്കാട് പോണത് നല്ലത് ഇല്ലേ?
ആ, പാലക്കാട് അതിനെക്കാട്ടി സൂപ്പർ ഉണ്ട്. അത് ഫ്ലവർ ഷോ, വാട്ടറിന്റെ ഇതൊക്കെ, വെള്ളത്തിന്റെ ഇതും സൂപ്പർ തന്നെ, കുഴപ്പമില്ലല്ലോ അവതാറിന്റെ.